Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന ഏപ്രിൽ മാസത്തിലെ വിഷു സ്പെഷ്യൽ പെൻഷൻ വിതരണം ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. വിഷു ഈ ഏപ്രിൽ മാസം 14-ന് വരുന്നത് കൊണ്ടാണ് അതിനു മുമ്പായി തന്നെ പെൻഷൻ തുക സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതിനായി ഏപ്രിൽ മാസത്തിലെ തുടക്കത്തിൽ തന്നെ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഏപ്രിൽ 4 വരെ മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടായിരുന്നതിനാൽ ഏപ്രിൽ 5 വെള്ളിയാഴ്ചയാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വിഷു പ്രമാണിച്ചുള്ള ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷനാണ് ധനമന്ത്രി വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഏപ്രിൽ മാസത്തെ പെൻഷൻ വിഷുവിന് മുമ്പ് വിതരണം ചെയ്യുന്നതിന് 820 കോടി രൂപയാണ് ധനമന്ത്രി അനുവദിച്ചിരിക്കുന്നത്. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയാണ് വിഷുക്കാലത്ത് ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുക. 26 ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ തുക നേരിട്ട് വീടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. 8 ലക്ഷത്തിലധികം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതമായ 200 മുതൽ 500 രൂപ വരെയുള്ള തുക കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.5 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. ഏപ്രിൽ മാസത്തിൽ വിഷു കൈനീട്ടമായി കരുതാവുന്ന പെൻഷന്റെ വിതരണം അടുത്ത ആഴ്ച ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി വെള്ളിയാഴ്ച അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ചൊവ്വാഴ്ചയോടുകൂടി തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഏപ്രിൽ 14-ന് വിഷു ആണെന്നതിനാൽ തന്നെ പെൻഷൻ വിതരണം എത്രയും വേഗത്തിലാക്കുവാനാണ് ധനവകുപ്പിന്റെ നീക്കം. വിഷുവിന് മുമ്പ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്കെല്ലാം പെൻഷൻ തുക ലഭിക്കുമെന്ന് ഉറപ്പാണ്. വീടുകളിലേക്ക് പെൻഷൻ വിതരണം പൂർത്തിയാകുന്നതിന് 8 മുതൽ 10 ദിവസം വരെയൊക്കെ എടുക്കുമെന്നതിനാൽ വീടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവരിൽ ഒരു വിഭാഗത്തിന് വിഷുവിന് ശേഷമായിരിക്കും പെൻഷൻ തുക കൈകളിൽ എത്തിച്ചേരുക. എങ്കിലും പരമാവധി പേർക്ക് പെൻഷൻ തുക വീടുകളിൽ എത്തിക്കുവാൻ സഹകരണ ജീവനക്കാർ പരിശ്രമിക്കുമെന്ന് ഉറപ്പാണ്. നേരത്തെ വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് രണ്ട് ഗഡു പെൻഷൻ തുകയുടെ വിതരണമാണ് പൊതുവെ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഒരു ഗഡുവിന്റെ മാത്രം പെൻഷൻ വിതരണത്തിലേക്ക് മാറ്റിയതെന്നാണ് സൂചനകൾ വരുന്നത്. എന്തായാലും വിഷുവിന് മുമ്പായി തന്നെ ഒരു ഗഡു പെൻഷൻ തുകയായ 1600 രൂപ അടുത്ത ആഴ്ച ലഭിക്കുമെന്നുള്ള സന്തോഷ വാർത്ത മറ്റുള്ളവരിലേക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.